ഇരുപത് കോടിയോളം രൂപ നാൽപ്പത്തിയെട്ട് പേരിൽ നിന്നായി വാങ്ങി വഞ്ചിച്ചെന്ന് ആരോപിച്ച് ആയിറ്റിയിലെ സരഗൺ ഓഡിറ്റോറിയത്തിനു മുന്നിലും പീസ് സ്കൂളിന് മുന്നിലുമായി പ്രതിഷേധം. I T Peace School chairman P K C Sulaiman അബൂബക്കറിനെതിരെയാണ് ആരോപണവുമായി സ്ത്രീകൾ ഉൾപ്പെടെ ഇരുപതിൽ പരം പേർ സമരം നടത്തിയത്.
ഇരുപത് കോടിയോളം രൂപ നാൽപ്പത്തെട്ട് പേരിൽ നിന്നായി വാങ്ങി വഞ്ചിച്ചെന്നാരോപിച്ച് ആയിറ്റിയിലെ സരഗൺ ഓഡിറ്റോറിയത്തിന് മുന്നിലും പീസ് സ്കൂളിന് മുന്നിലുമായി പ്രതിഷേധം. I T Peace School chairman P K C Sulaiman അബൂബക്കറിനെതിരെയാണ് ആരോപണവുമായി സ്ത്രീകൾ ഉൾപ്പെടെ ഇരുപതിൽ പരം പേർ സമരം നടത്തിയത്. വിവിധ നിർമ്മാണ ആവശ്യത്തിന് സാധന സാമഗ്രികൾ വാങ്ങി പകരം ചെക്കുകൾ നൽകിയും മറ്റുമായി നാൽപ്പത്തെട്ട് പേരെയാണ് വഞ്ചിച്ചതായി പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പണം നൽകാനുള്ളതായി സമരക്കാർ പറയുന്നു. ഒരു വർഷം വരെ സ്വത്ത് രേഖകൾ കാട്ടി വീണ്ടും വഞ്ചിച്ചുവെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. കണ്ണൂർ ചക്കരക്കല്ലുള്ള താറ്റിയോടി സ്വദേശി പ്രേമന്റെ കടയിൽ നിന്നും ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയോളം വരുന്ന കെട്ടിട നിർമ്മാണ സാമഗ്രികൾ വാങ്ങി കബളിപ്പിച്ചിരുന്നു. സ്ഥാപന ഉടമ കഴിഞ്ഞ വർഷം ഹൃദ്രോഗം മൂലം മരിച്ചതോടെ തങ്ങളുടെ വീട് ജപ്തി ഭീഷണിയിലാണ് എന്നും പ്രേമന്റെ ഭാര്യ പ്രവിത പറയുന്നു.
എൻ്റെ ഭർത്താവ് ഇതിൽ കോൺട്രാക്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായതാണ്. ഇത്രയും വർഷമായിട്ട് പൈസ തരാ തരാമെന്ന് പറഞ്ഞിട്ട് തന്നില്ല. അദ്ദേഹം മരണപ്പെട്ട് വീട് ജപ്തിക്ക് പോയിട്ടുള്ളത്. വിളിച്ച് പറഞ്ഞാലും തരാമെന്നൊന്നുള്ള ഒരു റെസ്പോൺസും ഇല്ല. ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഭർത്താവില്ല. ഇത്രയും പൈസ ഉണ്ടായിട്ട് നമ്മളെ പറ്റിക്ക പാവപ്പെട്ടവരെ ഇത്രയും എന്താ പറയണ്ടേ, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് വീട് ജപ്തി ചെയ്യാൻ പോവുക, വീട് സ്ഥലം ഏത് നിമിഷം ജപ്തി, ആ ബാങ്കുകാർ വന്നിട്ട് അങ്ങനെ ഭീഷണിപ്പെടുത്തും ഇത്.
വീട് ജപ്തി, വീട് വീട് വീടിപ്പോൾ ഏത് നിമിഷം ഇവർ പുറത്തിറങ്ങണം. രണ്ട് പ്രാവശ്യം നോട്ടീസ് ഒട്ടിച്ച്.
അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം എടുക്കണം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ഇതിൽ കിട്ടാനില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു എന്താ.
ലക്ഷങ്ങളുടെ കടബാധ്യതയിലാണ് കുടുംബം. പ്രേമന്റെ ഭാര്യ പ്രവിതയും മകളും ഉൾപ്പെടെ വ്യാഴാഴ്ച സമരത്തിൽ പങ്കുചേർന്നു. ഇരുപത്തഞ്ചായിരം രൂപ മുതൽ രണ്ട് കോടി രൂപ വരെ ലഭിക്കുവാനുള്ളവർ ഒത്തുചേർന്നാണ് പ്രതിഷേധം നടത്തിയത്. എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ സ്ത്രീകൾ ഉൾപ്പെടെ ഇരുപതിൽ പരം പേരാണ് ഐ ടിയിലെ ഓഡിറ്റോറിയത്തിനു മുന്നിലും പി സ്കൂളിനു മുന്നിലുമായി പ്രതിഷേധിച്ചത്. വരും ദിവസങ്ങളിൽ കൂടുതൽ കടുത്ത സമരത്തിന് നേതൃത്വം നൽകുമെന്ന് P P Shamseer, P V Faisal, K P Shameer, P P Abdulla എന്നിവർ പറഞ്ഞു. Network news, Trikaripur.